കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറ് വിതരണം ചെയ്തുകൊണ്ട്
സേച്ചി പിന്നെ
ഈ നാടിന്റെ സ്നേഹമായി ഡിവൈഎഫ്ഐ എന്ന നാലക്ഷരം അടയാളപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്.
ഒരു നേരത്തെ ആഹാരം ഒരാൾക്ക് കൊടുക്കുന്നത് വലിയ കാര്യം തന്നെയാണ്, പുണ്യപ്രവൃത്തി തന്നെയാണ്.
ഇതൊക്കെ എന്ത്?
പക്ഷെ അത് കൊടുത്തിട്ട് വിളിച്ചു പറയുന്നതിലാണ് ആക്ഷേപം.
ചിന്താ ജെറോം ഉദ്ദേശിച്ചത് ഇതാണ്. ഇനിയിപ്പോൾ മരുന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ മുറിവ് ചേട്ടന് പഞ്ഞിയില്ല, ഇഞ്ചക്ഷൻ കൊടുക്കാനായിട്ട് സൂചിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. എന്നാൽ പോലും നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് കിട്ടും.
സംസ്ഥാനത്താകെ ഡിവൈഎഫ്ഐയുടെ മാതൃകാപരമായ സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഏറ്റവും മികച്ച അടയാളപ്പെടുത്തലായി പൊതിച്ചോറ് വിതരണ പ്രവർത്തനം നിലനിൽക്കുകയാണ്.
അതിനൊന്നും ഇല്ലേ?
പൊതിച്ചോറിനെ കുറിച്ച് അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
അതെ അതെ.
അതുപോലെ തന്നെ സെൽഫിയെ കുറിച്ചുമുണ്ട്. അതുപോലെ തന്നെ വാഴക്കുലയെക്കുറിച്ച് നടത്തിയ ഗവേഷണം അത് തന്നെ ഭയങ്കരമാണ്. പഴുത്ത എത്രയാണ്, പഴുക്കാത്ത എത്രയാണ് എന്ന പഠനത്തിനാണ് പുള്ളിക്കാരിക്ക് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് കിട്ടിയത്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
എപ്പോഴും എതിർ രാഷ്ട്രീയ പാർട്ടികളിലുള്ള നേതാക്കന്മാർ പോലും അവരുടെ യുവജനങ്ങളോട് പറയുന്നത് നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനം നോക്കൂ, അത് കണ്ട് പഠിക്കൂ എന്ന് പറയുകയാണ്.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ തന്നെ കെട്ടി ചത്തേനെ.
ചിന്താ ജെറോം ഉദ്ദേശിച്ചത് ഇതാണ്. ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടുന്നത് SFIയുടെ ഗുണ്ടായുസമല്ല, പൊതിച്ചോറിന്റെ രാഷ്ട്രീയമാണ്.
ഓ എന്നെ അങ്ങ് തല്ലി കൊല്ലി. ഓ അതിനെന്താ?
ഞങ്ങൾ ഇതിൽ നിന്നും മറ്റു പ്രതിഫലമല്ല ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ പുഞ്ചിരിയാണ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ആ ഒരു കുടുംബത്തിലെ അംഗമാണ് ചിന്താ ജെറോം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അവരുടെ വീടിൻ്റെ ഒരു ഭാഗം പൊളിച്ചപ്പോൾ ഒരു റിസോർട്ടിൽ പോയി കൊല്ലങ്ങളോളം താമസിച്ചു. അത് തന്നെ ഒരു വലിയ ത്യാഗമല്ലേ?
എന്താ ഉറക്കം വരുന്നു.
ഇനി ഡോക്ടറേറ്റ് കിട്ടുന്നത് താല്പര്യമുള്ളവർ കേരള യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ശരിയാണ്, ഗാന്ധി യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ശരിയാണ്. പൊതിച്ചോറിൻ്റെ രാഷ്ട്രീയം with special reference to Chintha Jerome എന്ന വിഷയമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറേറ്റ് കിട്ടും, കിട്ടിയേ മതിയാവുള്ളൂ.
നല്ല ചൂടുള്ള സമയമാണ്, വെയിലുള്ള സമയമാണ്, അതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല.
അയ്യോ അങ്ങനെ പറയരുത് പ്ലീസ്.
കൊല്ലത്തും സമീപത്തുള്ള എല്ലാ മണ്ഡലങ്ങളിലും നന്നായിട്ട് പ്രസംഗിക്കണം.
ആരാധകരെ കണ്ട
UDF സ്ഥാനാർത്ഥികൾ ഒരു കാരണവശാലും തോക്കാതിരിക്കാനുള്ള സാഹചര്യം ചിന്താ ജെറോമിന് മാത്രമേ സൃഷ്ടിക്കാൻ കഴിയുള്ളൂ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.